എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഡിജിറ്റൽ സർവ്വെ പൂർത്തിയായ ഒരു വില്ലേജിൽ എങ്ങനെയാണ് പഴയ സർവ്വെ നമ്പർ പ്രകാരം അല്ലെങ്കിൽ പഴയ Thandaper പ്രകാരം പുതിയ ഒരു നമ്പർ കണ്ടുപിടിക്കുന്നത് എന്നതിനെ പറ്റിയാണ്. വില്ലേജ് ഓഫീസറുടെ ലോഗിനിൽ റിപ്പോർട്ട്സ് മെനുവിൽ കോറിലേഷൻ റിപ്പോർട്ട് എന്ന ഒരു ഓപ്ഷനുണ്ട്. കോറിലേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ, അതായത് ഓൾഡ് ബ്ലോക്ക് സെലക്ട് ചെയ്യാനൊരു ഓപ്ഷൻ വരും. ആ ഓൾഡ് ബ്ലോക്കിൽ നമ്മൾ റേഞ്ച് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ, ഏതെങ്കിലും ഒരു റേഞ്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പ്രിൻ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോറിലേഷൻ റിപ്പോർട്ട് കിട്ടുന്നതാണ്. ഈ കോറിലേഷൻ റിപ്പോർട്ട് സെലക്ട് ചെയ്ത് എക്സൽ ഷീറ്റിലോട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനും കഴിയുന്നതാണ്. ഉദാഹരണത്തിന് എൻ്റെ പഴയ Thandaper അഞ്ഞൂറാണ് എന്നിരിക്കട്ടെ. അഞ്ഞൂറ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ അഞ്ഞൂറ് എന്നതിൽ സെലക്ട് ചെയ്യുകയും പഴയ സർവേ നമ്പരും ഏരിയയും ഇവിടെ കാണിക്കുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ പുതിയ ബ്ലോക്കും പുതിയ സർവേ നമ്പരും പുതിയ ഏരിയയും നമുക്കിവിടെ കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സർവേ നമ്പറിൻ്റെ അല്ലെങ്കിൽ Thandaper നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ബ്ലോക്ക് കണ്ടുപിടിക്കാം. ഇനി ഇത് എങ്ങനെയാണ് പബ്ലിക് ചെയ്യുന്നത് എന്ന് കൂടി ഞാൻ പറയാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ revenue dot Kerala dot G O V dot in RELIS എന്ന് പറയും. വെറുതെ ഗൂഗിളിൽ റവന്യൂ ഡോട്ട് കേരള എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ഞാൻ കുറച്ച് നേരത്തെ കാണിച്ചത് വില്ലേജ് ഓഫീസറുടെ ലോഗിനിലെ ഒഫീഷ്യൽസിൻ്റെ ലോഗിനിൽ നോക്കുന്നതാണ്. ഇനി ഇത് വില്ലേജ് ഓഫീസിലൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഞാനീ പറയുന്നത്. അവിടെ വെരിഫൈ ലാൻഡ് എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മുടെ റെലിസ്, അതായത് revenue dot Kerala dot G O V dot in എടുക്കുമ്പോൾ ഈ വരുന്ന ഈ സ്ക്രീനിനകത്ത് വെരിഫൈ ലാൻഡ് എന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോക്കുവരവ്, tax receipt number, tax due or ownership, transaction report. അതിൽ ടാക്സ് ഡ്യൂ ഓർ ഓണർഷിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. നമ്മൾ ഏത് ജില്ലയാണെന്ന് സെലക്ട് ചെയ്യുക, താലൂക്ക് ഏതാണെന്ന് സെലക്ട് ചെയ്യുക, വില്ലേജ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് സെർച്ച് ബൈ, ഇത് ഡിജിറ്റൽ സർവ്വെ ഇംപ്ലിമെൻറ്റ് ചെയ്ത വില്ലേജുകളുടെ മാത്രമാണ് ഈ രീതിയിൽ എടുക്കേണ്ടത്. ഡിജിറ്റൽ സർവ്വെ ഇംപ്ലിമെൻറ്റ് ചെയ്ത വില്ലേജുകൾ മാത്രമേ അതിൽ ആ രീതിയിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഓൾഡ് സർവ്വെ നമ്പറായിരിക്കും കിട്ടുന്നത്. അതിൽ ഓൾഡ് സർവ്വെ നമ്പർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡിജിറ്റലി സർവേഡ് ഓൺ ഈ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് കാണിക്കും. ഓൾഡ് ബ്ലോക്ക് സെലക്ട് ചെയ്യുക. അവിടെ മങ്ങാട് വില്ലേജിൽ പതിനഞ്ച് എന്നൊരു ഒറ്റ ഒരു ബ്ലോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിവിടെ അറുപത്തഞ്ച് എന്ന സർവ്വെ നമ്പർ കൊടുക്കുന്നു. അപ്പോൾ ഇതിനെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അറുപത്തഞ്ച് കൊടുത്താൽ അറുപത്തഞ്ചുമായി ബന്ധപ്പെട്ട എല്ലാ ലിസ്റ്റുകളും വരും. അതുകൊണ്ട് നമ്മൾ survey number sub division number കൂടി കൊടുക്കുക. അറുപത്തഞ്ച് സ്ലാഷ് അഞ്ച്, ഈ സ്ലാഷ് ചരിഞ്ഞുള്ള വര കൊടുക്കുക. ഗെറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സിസ്റ്റം അറുപത്തഞ്ചും അഞ്ചും മാച്ച് ചെയ്യുന്ന എല്ലാ റെക്കോർഡുകളും പരിശോധിക്കുകയും അതിനെയെല്ലാം ലിസ്റ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിവിടെ നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയാം. ഇവിടെ വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരും, വെറും അറുപത്തഞ്ച് വരും, മുന്നൂറ്റി അറുപത്തഞ്ച് വരും. അപ്പോൾ നമുക്കിവിടെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും അവസാനമായിരിക്കും കാണിക്കുന്നത്. കണ്ടോ, നോക്കി കണ്ടുപിടിക്കുക. അറുപത്തിയഞ്ചിൽ അഞ്ച് ക്ലിക്ക് ചെയ്യുക, ഗെറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ കൃത്യമായിട്ട് തന്നെ ആ തണ്ടപ്പേരും സർവേ നമ്പരും പുതിയ ആളുടെ വിവരങ്ങളും എല്ലാം കിട്ടും. ഇതാണ് നമ്മുടെ digital block survey number, digital survey number, digital Thandaper number, നമ്മുടെ ഏരിയ എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.